മിഡിൽ ഈസ്റ്റിലെ സംഘർഷ സാഹചര്യങ്ങൾ രൂക്ഷമാക്കി ഇസ്രായേൽ തലസ്ഥാനമായ ടെൽ അവീവിലേക്ക് ഡ്രോൺ ആക്രമണം. അതീവ സുരക്ഷാ സന്നാഹങ്ങളോടുകൂടി ഇസ്രായേൽ സംരക്ഷിച്ചു പോരുന്ന തലസ്ഥാന നഗരിയിൽ നടന്ന ഡ്രോൺ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹൂത്തി വിമതർ ഏറ്റെടുത്തു. സമീപകാലത്ത് ടെൽ അവീവിന് നേർക്ക് നേർ നടക്കുന്ന ആദ്യത്തെ ആക്രമണമാണിത്. ആക്രമണത്തിൽ 10ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇസ്രായേലിന്റെ ആധുനിക ഇന്റർസെപ്റ്റർ സിസ്റ്റങ്ങളെ മറികടക്കാൻ കഴിവുള്ളതും റഡാറുകൾക്ക് കണ്ടെത്താനാവാത്തതുമായ ഒരു പുതിയ ഡ്രോൺ ഞങ്ങൾ ഉപയോഗിച്ചു എന്നാണ് ഹൂതർ അവകാശപ്പെട്ടത്. നഗരത്തിലെ അമേരിക്കൻ എംബസി ഓഫീസിലെ സമീപത്താണ് ഡ്രോൺ ആക്രമണം നടന്നത്. സ്ഫോടനത്തെക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചതായും ഇന്റർസെപ്റ്റർ സിസ്റ്റങ്ങൾക്ക് ഡ്രോണുകളെ തടയാൻ എന്തുകൊണ്ട് സാധിച്ചില്ല എന്നതും പരിശോധനയിൽ ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. ഞങ്ങൾ സംസാരിക്കുന്നത് വലിയ ദൂരത്തേക്ക് പറക്കാൻ കഴിയുന്ന UAVയെ കുറിച്ചാണ്. ഒരു സൈനിക ഉദ്യോഗസ്ഥർ ആക്രമണത്തിന് പിന്നാലെ മാധ്യമപ്രവർത്തകരോട് സൈനിക ഉദ്യോഗസ്ഥൻ സംസാരിച്ചു. ഞങ്ങളിപ്പോൾ ഒരു സാധ്യതയും തള്ളിക്കളയുന്നില്ല. രാജ്യത്തിന്റെ ആകാശം സംരക്ഷിക്കാൻ ഇസ്രായേലിന്റെ വ്യോമസേന പെട്രോളിംഗ് വർദ്ധിപ്പിച്ചതായും സൈന്യം സോഷ്യൽ മീഡിയ പോസ്റ്റിലും വ്യക്തമാക്കി. ആക്രമണത്തിന് ഉത്തരവാദികളായവർക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും വ്യക്തമാക്കി. ഇസ്രായേൽ രാഷ്ട്രത്തെ ദ്രോഹിക്കുന്ന അല്ലെങ്കിൽ നമുക്കെതിരെയുള്ള ഭീകരതയെ നയിക്കുന്ന ആർക്കും ഞങ്ങളെ ശക്തമായ തിരിച്ചടി നൽകും. ഗാലന്റിനെ ഉദ്ധരിച്ച് ഇസ്രായേലി ആർമി റേഡിയോ റിപ്പോർട്ട് ചെയ്തു. സ്ഫോടനത്തിന് സമീപത്തുള്ള അപ്പാർട്ട്മെന്റിൽ ഒരാളുടെ മൃതദേഹവും കണ്ടെത്തിയിട്ടുണ്ട്. സാഹചര്യങ്ങൾ പരിശോധിച്ച് വരികയാണെന്നും ഇസ്രായേൽ പോലീസ് അറിയിച്ചു. അതേസമയം ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകൾക്കായി ഇസ്രായേൽ സംഘം വീണ്ടും ഈജിപ്തിലെ തലസ്ഥാനമായ കൈറോയിലെത്തി. അന്താരാഷ്ട്ര മധ്യസ്ഥർ നടത്തിയ ശ്രമത്തിനെ തുടർന്നാണ് ഇരുവരും ചേർന്ന് ചർച്ചകൾ പുനരാരംഭിച്ചത്. സംഘത്തിന്റെ വരവ് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഇതുവരെ വ്യക്തമല്ല. കൈറോ വിമാനത്താവള അധികൃതരാണ് ഇസ്രായേൽ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചുള്ള വിവരം പങ്കുവച്ചത്. ചർച്ചകൾക്കായി ഇസ്രായേൽ ഉദ്യോഗസ്ഥർ കൈറോയിലെത്തി എന്ന് പറയുമ്പോഴും ഗാസയിൽ ഇപ്പോഴും ആക്രമണം രൂക്ഷമായ രീതിയിൽ തന്നെ തുടരുകയാണ്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ദൈർ അൽബലാഹിദിനടുത്ത് ഇസ്രായേൽ സേന നടത്തിയ വ്യോമാക്രമണത്തിൽ 11 പേർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ 2 സ്ത്രീകളും 2 കുട്ടികളുമുണ്ട്.